നമുക്ക് കോഡിങ്ങിന് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ് മെഡിക്കൽ ടെർമിനോളജി വേർഡ്സ് അറിഞ്ഞിരിക്കുക എന്നുള്ളത്. അതായത് നമ്മൾ മെഡിക്കൽ ടേം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കണ്ടീഷൻ വായിക്കുമ്പോൾ ഓക്കെ, ഇതാണ് അത് മീൻ ചെയ്തതെന്ന് കുറച്ചുകൂടെ ക്ലിയർലി മനസ്സിലാവും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കിഡ്നിയെ ബേസ് ചെയ്ത കാര്യങ്ങൾ നെഫ്രോ എന്ന് പറയുന്ന ടേം വെച്ചായിരിക്കും പറയുക. അപ്പോൾ മെഡിക്കലി യൂസ് ചെയ്യുന്ന ടേമുകളായിരിക്കും മോസ്റ്റ്ലി CPC ക്വസ്റ്റ്യനുകളിൽ ഉണ്ടാവാൻ ചാൻസ്. അപ്പോൾ നമുക്ക് എന്താണ് മെഡിക്കൽ ടെർമിനോളജി എന്ന് നോക്കാം. സോ മെഡിക്കൽ ടെർമിനോളജി എന്ന് പറയുന്നത് ക്ലിയർലി പറയുന്നുണ്ട്, ഹെൽത്ത് കെയർ ഫീൽഡുകളിൽ അല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റൽ ബേസ്ഡ് കണ്ടീഷനുകൾക്കെല്ലാം തന്നെ ടെർമിനോളജി വേർഡുകളാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന വേർഡുകളായിരിക്കില്ല അവിടെ മീൻ യൂസ് ചെയ്യുന്നത്. നമ്മളൊരു ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ ഒരു സ്കിൻ ഡോക്ടറിനെ കാണാൻ പോവുകയാണെങ്കിൽ അവിടെ ഡെർമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റ് എന്നല്ലേ, ഡെർമറ്റോളജി എന്ന് എഴുതി വെക്കുക. അല്ലെങ്കിൽ ഒരു കിഡ്നീൻ്റെ എന്തെങ്കിലും ഒരു കണ്ടീഷനായി പോകുന്നെങ്കിൽ നമ്മൾ നെഫ്രോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പോകാൻ പറയാം, അല്ലേ? ക്യാൻസറിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഓങ്കോളജി. അപ്പോൾ ഇതുപോലെ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പേര് തന്നെ അവിടെ മെഡിക്കലി ടേം വെച്ചിട്ടാണ് പറയുക. അപ്പോൾ ഇത് തന്നെയാണ് മെഡിക്കൽ ടെർമിനോളജിയിൽ നമ്മൾ പഠിക്കുന്നത്. എന്താണ് നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന വേർഡിന് മെഡിക്കലി നമ്മൾ എന്താണ് യൂസ് ചെയ്യുക എന്നുള്ളത്. Prefix, root word, suffix. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ റൂട്ട് വേർഡ് എന്താണെന്ന് പറയാം. Central meaning of the word എന്ന് പറയുമ്പോൾ ഒരു വേർഡിൽ എന്താണോ പൂർണ്ണമായ മീനിങ് നൽകുന്നത് അതാണ് റൂട്ട് വേർഡ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഓർഗൻ എന്തെങ്കിലും ഒരു കണ്ടീഷൻ ആണെങ്കിൽ ആ ഓർഗനെ അല്ലേ ആ കണ്ടീഷൻ ബാധിച്ചത്, അപ്പോൾ ഓർഗൻ ആയിരിക്കും അവിടുത്തെ റൂട്ട് വേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ മെയിൻ എന്താണോ അതിനെ റൂട്ട് വേർഡെന്നും, റൂട്ട് വേർഡിന് മുന്നിലാണ് ഒരു വേർഡ് വരുന്നതെങ്കിൽ അത് പ്രിഫിക്സ് ആയിട്ടും റൂട്ട് വേർഡിന് ശേഷമാണ് ഒരു വേർഡ് വരുന്നതെങ്കിൽ അതിനെ സഫിക്സ് ആയിട്ടുമാണ് കൺസിഡർ ചെയ്യുക. So a word comes beginning, അതായത് റൂട്ട് വേർഡിൻ്റെ ബിഗിനിങ് ആണെങ്കിൽ അതാരാ? പ്രിഫിക്സാണ്. റൂട്ട് വേർഡിന് ആഫ്റ്റർ ആണെങ്കിൽ അതാരാ? സഫിക്സ് ആണ്. നമുക്കിപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കാം. ദാ ഹിസ്റ്റോളജി. അപ്പോൾ ഹിസ്റ്റോളജി എന്ന് പറയുമ്പോൾ ഹിസ്റ്റോ എന്ന് പറയുന്നത് ടിഷ്യൂ, ഓളജി എന്ന് പറയുന്നത് സ്റ്റഡി അല്ലെങ്കിൽ പഠനവുമാണ്. അപ്പോൾ ടിഷ്യൂവിനെ കുറിച്ചുള്ള പഠനത്തിനെയാണ് നമ്മൾ ഹിസ്റ്റോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ടിഷ്യൂവിനെ കുറിച്ചല്ലേ പഠിക്കുന്നത്, അപ്പോൾ മെയിൻ ടിഷ്യൂ അല്ലേ, അപ്പോൾ ടിഷ്യൂ ആരാ? റൂട്ട് വേർഡാണ്. ഈ ഓളജി ടിഷ്യൂവിന് ശേഷമല്ലേ വന്നത്, അതായത് ആഫ്റ്റർ the root word അല്ലേ വന്നത്, അപ്പോൾ അതാരാ? സഫിക്സ് അല്ലേ. ആഫ്റ്റർ വരുന്നത് സഫിക്സ് അല്ലേ. നെക്സ്റ്റ് ഒരു എക്സാമ്പിൾ നോക്കാം, ഹെപ്പറ്റോമെഗാലി. സോ ഹെപ്പറ്റോ എന്ന് പറയുന്നത് ലിവറാണ്, മെഗാലി എന്ന് പറയുന്നത് എൻലാർജ്മെൻ്റ് ആണ്. അപ്പം ലിവറിന് എൻലാർജ്മെൻറ്റ് വരുന്നു എന്നുള്ളതാണ് ഹെപ്പറ്റോമെഗാലി. അപ്പം ലിവറിനെ അല്ലേ ഇത് ബാധിക്കുന്നത്, അപ്പം ലിവർ അല്ലേ അല്ലെങ്കിൽ ഹെപ്പാറ്റോ അല്ലേ ഇവിടുത്തെ റൂട്ട് വേർഡ്. അപ്പോൾ അതിന് ശേഷം വരുന്ന, ഹെപ്പാറ്റോയ്ക്ക് ശേഷം വരുന്ന വേർഡ് ആരായി മാറി? സഫിക്സായി മാറി. അപ്പോൾ റൂട്ട് വേർഡിന് ശേഷം വന്നാൽ അതിനെ നമ്മൾ സഫിക്സ് എന്നാണ് വിളിക്കുക. ഇനി നമുക്ക് പ്രിഫിക്സിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കാം. ഹൈപ്പോതെർമിയ. ഹൈപ്പോ എന്ന് പറഞ്ഞാൽ ബിലോ, അതായത് കുറവ് എന്നുള്ളതും തെർമിയ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചറുമാണ്. അപ്പോൾ ടെമ്പറേച്ചറിനെ സംബന്ധിച്ചല്ലേ ഇത് പറയുന്നത്, അപ്പോൾ ടെമ്പറേച്ചർ അല്ലേ ഇവിടുത്തെ മെയിൻ ആൾ, അപ്പോൾ ടെമ്പറേച്ചർ റൂട്ട് വേർഡാണ്. അപ്പോൾ ടെമ്പറേച്ചറിന് തൊട്ട് മുന്നിൽ കാണുന്ന വേർഡല്ലേ ഹൈപ്പോ, അതായത് ബിഫോർ റൂട്ട് വേർഡല്ലേ ഹൈപ്പോ. അങ്ങനെയെങ്കിൽ ഹൈപ്പോനെ നമ്മൾ പ്രിഫിക്സ് എന്നല്ലേ വിളിക്കാൻ പറ്റൂ. റൂട്ട് വേർഡിന് മുന്നിൽ കണ്ടാൽ അത് പ്രിഫിക്സ് ആണ്. അപ്പോൾ ഹൈപ്പോ ഇവിടെ എന്താ? പ്രിഫിക്സ് ആണ്. അപ്പോൾ ടെമ്പറേച്ചർ നോർമൽ ടെമ്പറേച്ചറിൽ നിന്നും ടെമ്പറേച്ചർ കുറവാണ് എന്ന് കാണിക്കുന്നതാണ് ഹൈപ്പോതെർമിയ.
ഇതേ പ്രിഫിക്സിൻ്റെ മറ്റൊരു എക്സാമ്പിളാണ് ഹൈപ്പർ തെർമിയ. ഹൈപ്പർ എന്ന് പറഞ്ഞാൽ എബവ്, കൂടുതലെന്നാണ്. അപ്പം നോർമൽ ടെമ്പറേച്ചറിൽ നിന്നും കൂടിയാൽ അതിനെ നമ്മൾ ഹൈപ്പർ തെർമിയ എന്നാണ് വിളിക്കുക. ഇവിടെയും തെർമിയ ടെമ്പറേച്ചർ റൂട്ട് വേർഡും ഹൈപ്പർ എന്നുള്ളത് പ്രിഫിക്സുമാണ്. അപ്പോൾ ഹൈപ്പോ ഹൈപ്പർ എന്ന് പറയുന്ന പ്രിഫിക്സിൻ്റെ മീനിങ് ഹൈപ്പോ കുറഞ്ഞു, ഹൈപ്പർ കൂടി എന്നുള്ളതാണ്. സോ നെക്സ്റ്റ് നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻറ്റ് റൂട്ട് വേർഡുകൾ നോക്കാം. സോ ഇവിടെ നെഫ്രോ ഉണ്ട്. നെഫ്രോ കിഡ്നിക്ക് യൂസ് ചെയ്യുന്ന റൂട്ട് വേർഡാണ്. ലിവറിന് യൂസ് ചെയ്യുന്നത് ഹെപ്പാറ്റോ ആണ്. നെക്സ്റ്റ് ബ്രസ്റ്റിനാണെങ്കിൽ മാസ്റ്റോ മാമോ ആണ്. നമുക്കിതിനൊരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ മാസ്റ്റെക്ടമി പറയാം. Masto breast, ectomy surgical removal. So breast remove ചെയ്യുന്നതിനാണ് നമ്മൾ മാസ്റ്റെക്ടമി എന്ന് പറയുന്നത്. അപ്പോൾ മാസ്റ്റോ അല്ലേ ഇവിടെ മെയിൻ ആൾ, അപ്പോൾ മാസ്റ്റോ ആണ് റൂട്ട് വേർഡ്. അതിന് ശേഷം വന്നത് ആണ് എക്ടമി. അപ്പോൾ എക്ടമി ആരാ? സഫിക്സ് ആണ്. അപ്പോൾ നമ്മളിങ്ങനെയാണ് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ മീനിങ് വെച്ചിട്ട് വായിക്കാം. നെക്സ്റ്റ് ഓർത്തോ എന്ന് പറയുന്നത് ബോണാണ്, ആർത്രോ ജോയിൻ്റ് ആണ്, ഡെർമ നമുക്കറിയാം അല്ലേ, ഡെർമറ്റോളജിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ആരാണ്? സ്കിന്നിനെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആളെയാണ് നമ്മൾ ഡെർമറ്റോളജിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് എന്താണ്? സ്കിൻ എന്നാണ്, ഡെർമറ്റോ. നെക്സ്റ്റ് ബ്ലാഡറിന് സിസ്റ്റോ, അതായത് യൂറിനറി ബ്ലാഡറിന് നമ്മൾ സിസ്റ്റോ എന്നാണ് പറയുക. For example cystoscopy. അപ്പോൾ സിസ്റ്റോസ്കോപ്പി എന്ന് പറയുന്നത് സിസ്റ്റോ എന്ന് പറയുന്ന ബ്ലാഡറാണ്, സ്കോപ്പി എക്സാമിനേഷനാണ്. അപ്പോൾ ബ്ലാഡറിൻ്റെ എക്സാമിനേഷനെയാണ് നമ്മൾ സിസ്റ്റോസ്കോപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സിസ്റ്റോ അല്ലേ റൂട്ട് വേർഡ്, അതിന് ശേഷം വന്ന സ്കോപ്പി ആരാണ്? സഫിക്സ് ആണ്. നെക്സ്റ്റ് കോളിസിസ്റ്റ് ഗാൾ ബ്ലാഡർ ആണ്. ന്യൂമോ പൾമോ ലങ്സിൻ്റെ ടേമാണ്. കാർഡിയോ ഹാർട്ടിൻ്റെതാണ്. ഇനി വാസ്കുലാർ എന്ന് പറയുന്നത് ബ്ലഡ് വെസലുകളാണ്. ഓക്കെ, ബ്ലഡ് വെസൽ എന്ന് പറയുമ്പോൾ നമുക്ക് ആർട്ടറി ആൻഡ് വെയിനുകളുണ്ട്. ശുദ്ധരക്തം അല്ലെങ്കിൽ പ്യുവർ ബ്ലഡിനെ ക്യാരി ചെയ്യുന്നവരെയാണ് ആർട്ടറി എന്ന് പറയുക. ഇമ്പ്യൂർ ബ്ലഡിനെ ക്യാരി ചെയ്യുന്നവരെയാണ് നമ്മൾ വെയിൻ എന്ന് പറയുന്നത്. Next encephalo that related to brain ആണ്. എൻഡറോ ഇൻഡസ്റ്റൈൻ ആണ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കാം എൻഡറോളജിസ്റ്റ് അല്ലെങ്കിൽ എൻഡറോളജി എന്ന് പറഞ്ഞൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് എഴുതി വെക്കുന്നത് അല്ലേ. അപ്പോൾ എൻഡറോളജിസ്റ്റ് അല്ലെങ്കിൽ ഓളജിസ്റ്റ് എന്ന് പറയുന്നത് one who specialised in that ഫീൽഡാണ്. അപ്പോൾ എൻഡറോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇൻഡസ്റ്റൈന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൽ സ്പെഷ്യലൈസ്ഡ് ചെയ്തിട്ടുള്ള വ്യക്തികളെയാണ് നമ്മൾ എൻഡറോളജിസ്റ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഗ്ലോസോ. ഗ്ലോസോ എന്ന് പറയുന്നത് ടങ് ആണ്. നമുക്കതിനൊരു എക്സാമ്പിൾ പറയാം, ഗ്ലോസെക്ടമി. സോ ഗ്ലോസോ എന്ന് പറയുന്നത് ടങ്ങാണ്. എക്ടമി എന്ന് പറയുന്നത് സർജിക്കൽ റിമൂവലാണ്, നമ്മൾ കുറച്ച് മുമ്പ് കണ്ടു. അപ്പോൾ ടങ് റിമൂവ് ചെയ്തു എന്ന് പറയുമ്പോൾ ടങ് അവിടെ റൂട്ട് വേർഡും എക്ടമി അവിടെ ആരാ? സഫിക്സും ആണല്ലേ. നെക്സ്റ്റ് ഓട്ടോ എന്ന് പറയുന്നത് ഇയറാണ്. ഓട്ടോസ്കോപ്പി അല്ലെങ്കിൽ ഓട്ടോസ്കോപ്പ് എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. So next opto ophthalmo that's related to eye. Gastro stomach നമ്മൾ കേട്ടിട്ടുണ്ട്, ഗ്യാസ്ട്രോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഗ്യാസ്ട്രോളജി മീൻസ് നമുക്കെന്താണ്? സ്റ്റൊമക്ക്. ഓളജി മീൻസ് അതിനെക്കുറിച്ചുള്ള പഠനമാണ്. ഇനി ലിംബ് എക്സ്ട്രിമിറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കൈകളും കാലുകളുമാണ് കേട്ടോ. നമ്മുടെ കൈകളെയും കാലുകളെയാണ് ലിംബ് അല്ലെങ്കിൽ എക്സ്ട്രിമിറ്റി എന്നുള്ള രീതിയിൽ നമുക്ക് കോഡിങ്ങിൽ നമ്മൾ കാണുക. നിങ്ങൾക്ക് ചിലപ്പോൾ ക്വസ്റ്റ്യനിൽ എക്സ്ട്രിമിറ്റി എന്നായിരിക്കും തരുന്നത്, അല്ലെങ്കിൽ ലിംബ് എന്നായിരിക്കും തരുന്നത്. അങ്ങനെ നമുക്ക് ക്വസ്റ്റ്യനിലോ അല്ലെങ്കിൽ കോഡുകളുടെ ഡിസ്ക്രിപ്ഷനിലോ ചിലപ്പോൾ അങ്ങനെയായിരിക്കും തരുന്നത്. അപ്പോൾ ഇത്ര മാത്രമല്ല, ഞാൻ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാത്രമേ ഇതിനകത്ത് മെൻഷൻ ചെയ്യുന്നുള്ളൂ. ഓക്കെ, നമുക്കിനി കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കണമെന്നുള്ള കുറച്ചൊരു സഫിക്സ് നോക്കാം. ഓക്കെ, എക്ടമി സർജിക്കൽ റിമൂവലാണ്. ഇത് നമ്മൾ എക്സാമ്പിളിന് കുറച്ച് കണ്ടിട്ടുണ്ടല്ലേ. ഗ്ലോസെക്ടമി എന്ന് പറഞ്ഞപ്പോൾ ടങ് റിമൂവൽ എന്ന് പറഞ്ഞു. ഓട്ടമി എന്ന് പറഞ്ഞാൽ സർജിക്കൽ ഇൻസിഷൻ, അതായത് ആ മേഡ് ചെയ്യുന്ന ഒരു ചെറിയ ഇൻസിഷനെ മാത്രമാണ് നമ്മൾ ഓട്ടമി എന്ന് വിളിക്കുക. അതിനകത്തേക്ക് ചെയ്യുന്ന പ്രൊസീജിയറുകളോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തില്ല. ആ ഒരു ഇൻസിഷൻ മാത്രം, സർജിക്കലി മേഡ് ചെയ്യുന്ന ഇൻസിഷനെ മാത്രമാണ് ഓട്ടമി എന്ന് വിളിക്കുക. നെക്സ്റ്റ് ഓസ്റ്റമി എന്ന് പറഞ്ഞാൽ സർജിക്കൽ ഓപ്പണിംഗ് ആണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ അബ്നോർമലി നമ്മുടെ ബോഡിയിൽ നിന്നൊരു ഓപ്പൺ ക്ലോസ്, അതായത് ചെറിയൊരു ഓപ്പണിംഗ് ഇടുകയും അപ്പോൾ അതിലേക്ക് എന്തെങ്കിലും ഒരു ബാഗോ കാര്യങ്ങളോ ഒക്കെ കളക്ട് ചെയ്ത് വേസ്റ്റ് കളക്ട് ചെയ്യാനും ഒക്കെ നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ അതിനാണ് ഓസ്റ്റമി എന്ന് പറയുന്നത്. ഓട്ടമിയും ഓസ്റ്റമിയും ഒന്നല്ല, ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഓട്ടമി എന്ന് പറയുന്നത് ഇൻസിഷനാണ്, ഓസ്റ്റമിയിൽ അവിടെ ഒരു ഓപ്പണിംഗ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവും എന്നുള്ളത് എപ്പോഴും ഓർത്തോളാം. നെക്സ്റ്റ് വൺ ഐറ്റിസ് ആണ്, ഇൻഫ്ലമേഷൻ. അപ്പോൾ നമുക്കിത് എപ്പോഴും കോമൺലി വരുന്ന കണ്ടീഷനുകളുടെ മാത്രമാണ് ഞാൻ സഫിക്സിൽ പറയുന്നത്. ഐറ്റിസ് ഒക്കെ നമ്മൾ ഇഷ്ടം പോലെ നമുക്ക് കോഡ് ചെയ്യാൻ വരും കേട്ടോ. അപ്പോൾ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുമ്പോൾ നമുക്ക് ബ്രെയിനിന് വരുന്ന ഇൻഫ്ലമേഷനാണ്, മെനിഞ്ചസ് എന്ന് പറയുന്ന ലെയറിന് വരുന്ന ഇൻഫ്ലമേഷനാണ്. അപ്പോൾ ഈ ഇൻഫ്ലമേഷനൊക്കെ നമുക്ക് കോമൺലി കോഡ് ചെയ്യാൻ വരുന്നതാണ്. Next one plasty surgical repair ആണ്. അപ്പോൾ എക്ടമി മുതൽ ഈ പ്ലാസ്റ്റി വരെയുള്ള ഈ പറഞ്ഞ ഒരു 5 സഫിക്സുകളുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് അറിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് മാത്രം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കിനി ഇതുപോലെ കോമൺലി അറിഞ്ഞിരിക്കണം എന്നുള്ള കുറച്ച് മാത്രം പ്രിഫിക്സുകളൊന്ന് നോക്കാം. നെക്സ്റ്റ് നമുക്ക് ബ്രാഡിയാണ്. ബ്രാഡി കാർഡിയ എന്നൊക്കെ എക്സാമ്പിൾ പറയും. നമുക്ക് ബ്രാഡി കാർഡിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാർട്ട് റേറ്റ് നോർമലിൽ നിന്നും കുറവാണ്, ഡിക്രീസ് ആണ് അല്ലെങ്കിൽ കുറവാണ് എന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റാണ് ടക്കി എന്ന് പറയുന്നത്. ടക്കി കാർഡിയ എന്ന് പറയുന്നത് എന്താണ്? നോർമലിൽ നിന്നും ഹാർട്ട് റേറ്റ് കൂടുതലാണ് എന്ന് കാണിക്കുന്നതാണ് ടക്കി കാർഡിയ. ഇനി ഹൈപ്പോ ഹൈപ്പർ നമ്മൾ ഇതിന് മുമ്പും എക്സാമ്പിളായിട്ട് കണ്ടു. ഹൈപ്പോ എന്ന് പറഞ്ഞാൽ കുറവും ഹൈപ്പർ എന്ന് പറഞ്ഞാൽ കൂടുതലും. അപ്പോൾ കൂടുതൽ എന്ന് പറയുന്നത് എന്താണ്? ഹൈപ്പർ തെർമിയ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ പോലെ എന്നൊക്കെ പറഞ്ഞാൽ അത് കൂടുതലെന്നും, ഇതേ ഹൈപ്പോ വെച്ച് പറഞ്ഞാൽ ഹൈപ്പോ തെർമിയ ഹൈപ്പോ ടെൻഷൻ എന്നൊക്കെ പറഞ്ഞാൽ കുറവാണെന്നാണ് അല്ലേ നമ്മൾ. പിന്നെ നെക്സ്റ്റ് എൻഡോ എന്ന് പറയുന്നത് വിത്തിൻ എന്ന് പറയുന്നു, എപ്പി എബോവ് എന്നും പറയുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ എങ്ങനെയാണ് ശ്രദ്ധിക്കുകയെന്ന് വെച്ചാൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ഓർഗനുകളുടെ ലെയറുകൾ അല്ലെങ്കിൽ പ്രൊട്ടക്റ്റീവ് ലെയറിൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും ഇന്നർ ലെയറും ഔട്ടർ ലെയറും ഉണ്ടാവും. എൻഡോ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അത് എപ്പോഴും ഇന്നർ ലെയറും, എപ്പി ആണെങ്കിൽ അത് എപ്പോഴും ഔട്ടർ ലെയറും ആണെന്നുള്ളത് പഠിച്ചു വയ്ക്കുക കേട്ടോ. പെരി അതുപോലെ തന്നെ പുറമെ എറൗണ്ട് തന്നെയാണ്. നെക്സ്റ്റ് ആൻറ്റി എന്ന് പറയുന്നത് എഗെയിൻസ്റ്റ് ആണ്. എഗെയിൻസ്റ്റ് എന്ന് പറഞ്ഞാൽ എതിരായി പ്രവർത്തിക്കുന്നു എന്നാണ്. അപ്പോൾ നമുക്കറിയാം ആൻറ്റി ബാക്ടീരിയ അല്ലെങ്കിൽ ആൻറ്റി വൈറൽ എന്നൊക്കെ പറഞ്ഞാൽ വൈറസിനെതിരെ അല്ലെങ്കിൽ ബാക്ടീരിയക്കെതിരെ പ്രവർത്തിക്കുന്നവരെന്നാണ്. ഇപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് തന്നെ, കുഞ്ഞുങ്ങൾക്കെന്നല്ല വലിയവർക്കായാലും ശരി, ആൻറ്റിബയോട്ടിക് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെതിരെ കഴിക്കുന്നു എന്നുള്ളതാണ് ആൻറ്റിബയോട്ടിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് എ അല്ലെങ്കിൽ ആൻ എന്ന് പറയുന്നത് നെഗറ്റീവ്, അതായത് വിത്തൗട്ട് എന്ന് പറയുന്ന മീനിങ് ആണ്. ഫോർ എക്സാമ്പിൾ ഒരു അഫാജിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, ഫാജിയ എന്ന് പറയുന്നത് ഈറ്റിങ്ങും എ എന്ന് പറയുന്നത് വിത്തൗട്ട് എന്നാണെങ്കിൽ കഴിക്കാനുള്ള ബുദ്ധിമുട്ടിന് അല്ലെങ്കിൽ പറ്റുന്നില്ല എന്നുള്ളതാണ് അഫാജിയ എന്ന് പറയുന്ന കണ്ടീഷൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you.